ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മുടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് ഒരു പാത്രം നിറയെ ഉണ്ടാക്കിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു സവോള അരിഞ്ഞത് എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് എരിവിന് ആവശ്യത്തിന് ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില. ഇനി അതിലേക്ക് ഞാനൊരു കാല് സ്പൂൺ അളവിൽ പെരുംജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഞാനൊരു കാൽ കപ്പ് അളവിൽ നമ്മുടെ കടലമാവാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കടലമാവ് എടുത്തതിന് രണ്ട് പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലേക്ക്. ഇനി നമുക്കിതിനെ മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതുപോലെ ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ നമ്മുടെ ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഗോതമ്പ് മാവിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മിക്സ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് മിക്സാക്കിയപ്പോൾ അത്യാവശ്യം കട്ടിയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനതിലേക്കൊരു കാൽ കപ്പ് അളവിലും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതിനെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ മിക്സാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് കട്ടയൊന്നുമില്ലാതെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ സ്പൂണിൽ ചെറിയ ചെറിയ ഇതാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ ഒരു ഗോൾഡൻ കളറായി കിട്ടുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.